ഹലോ, Reejuss ആണേ. അപ്പോൾ ഇന്ന് നമ്മുടെ മിതുക്കുട്ടി വീട്ടിലുണ്ട്. മിതുക്കുട്ടിക്ക് ലീവാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജോലിയെല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. പെട്ടെന്ന് കഴിഞ്ഞു എന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പോൾ ദാ 1 മണിയായി. താമസിച്ചാ കഴിഞ്ഞതല്ലേ. കാരണം എന്താണെന്നറിയോ? അപ്പോൾ ഇന്ന് ഉച്ചവരെ എന്തൊക്കെ ആയിരുന്നു എന്നറിയണ്ടേ? അപ്പം എല്ലാ കാരണങ്ങളും ഉച്ചവരെയുള്ള ജോലികളും എല്ലാം കാണാം. വായോ. ഒരു ഇമ്മിണിയായാലും നമ്മൾ കളയും. ഇത് ബീൻസ് തോരൻ വെച്ചതാണ്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഈ ചട്ടിയിൽ തന്നെ നമുക്ക് ബീട്രൂട്ടും കൂടി വിഴുക്കാക്കാം. അങ്ങനെ രസത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. രസം അടുപ്പിൽ എടുത്ത് നമുക്ക് മാറ്റിയേക്കാം. എന്നിട്ട് ആ അടുപ്പിൽ തന്നെ മീൻ പൊരിക്കാൻ വെച്ച് കൊടുക്കാം. അതും ഗിരീഷിന് രാവിലെ തന്നെ ചോറൊക്കെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മിതുക്കുട്ടിക്ക് പോവണ്ട, അതുകൊണ്ട് മിതുക്കുട്ടി ഇവിടെ തന്നെ ഉണ്ട്. രസം വെച്ചാൽ ഒരു പ്രത്യേക രസമാണ്, അതുകൊണ്ടാണ് ഞാൻ രസം വെക്കുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ നമുക്ക് ചെറിയ അയലക്കുട്ടി കിട്ടിയില്ലേ, അതാണ് ഇന്ന് പൊരിക്കാൻ എടുത്തിട്ടുള്ളത്. ഇന്ന് നമുക്ക് അയലക്കുട്ടി തന്നെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പതുക്കെ കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാം. ആദ്യം ഇതൊക്കെ ഒന്ന് വേവട്ട്. അപ്പോൾ ബീട്രൂട്ട് തൊട്ടിപ്പുറത്തെ അടുപ്പിൽ തന്നെ ഞാൻ വിഴുക്കിനങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബീട്രൂട്ടിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി വേവണം. പെട്ടെന്ന് ജോലിയൊക്കെ ഒതുക്കിയിട്ട് മിതുക്കുട്ടിയെ വിളിച്ചിട്ടൊന്ന് വീട്ടിലോട്ട് പോകണമെന്നുണ്ട്. പക്ഷേ ഇവിടെ ജോലി ഒതുങ്ങുമില്ലെന്ന് എനിക്കറിയില്ല. എന്തായാലും 11, 11:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് ജോലി ഒതുങ്ങും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഗ്യാസ് പണി തരുമോ എന്തോ തീ കത്തുന്നില്ല കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കാര്യം പിടികിട്ടും. അപ്പോൾ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇപ്പം കാണിച്ചു തരാം. ഇതാ ഈ മീനൊക്കെ ഞാൻ പൊരിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മീനങ്ങനെ പൊരിഞ്ഞ് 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 കിടക്കുന്ന സമയത്ത് ബീട്രൂട്ടും പകുതിയൊക്കെ വേവായ സമയത്ത് വലിയൊരു പണി കിട്ടി. കഥകഥ പൈങ്കിളിയും കണ്ണുനീർ പൈങ്കിളിയും കൂടെ ഒരിക്കൽ കുളിക്കാൻ പോയി. കണ്ണുനീർ പൈങ്കിളിയോ വെള്ളത്തിൽ ഒലിച്ചു പോയി, കഥകഥ പൈങ്കിളിയോ പറന്നും പോയി എന്ന് പറയണത് പോലെയാണ് ഇപ്പം എനിക്ക് കിട്ടിയതാ പണി. കണ്ണീരോട് കണ്ണീരാവാൻ പോകുന്നു. നമ്മുടെ ബീട്രൂട്ടും വെന്തില്ല, വെന്തോട്ടിരിക്കുന്നേ. മീനും പൊരിഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് തേങ്ങ അരച്ച് മീൻ കറി വെക്കണമല്ലോ. എനിക്കൊരു തെറ്റ് പറ്റി കേട്ടോ. മീൻ നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് രണ്ടും അടുപ്പിൽ കിടന്ന സമയത്താണ് മീൻ കിട്ടിയത്. ഇന്നലെ കിട്ടിയ പോലെ അയലക്കുട്ടി തന്നെ സംഭവം കിട്ടിയത്. അപ്പം ഇതാ എനിക്ക് കിട്ടിയ പണിയുണ്ടാ, ഗ്യാസ് തീ ഉമ്മിണിയോള് അണഞ്ഞ് അണഞ്ഞ് അണഞ്ഞു. അപ്പം ഇതാ എനിക്ക് കിട്ടിയ കണ്ണുനീർ പണി ഇതാണ്. ഗ്യാസ് തീർന്നു. ഇതാ മീൻ പകുതി വേവേ ആയിട്ടുള്ളൂ. ഇനി അടുപ്പേ ശരണം.
അടുപ്പേ ശരണം. അടുപ്പിലോട്ട് നമ്മളിതാ ഇതുപോലൊരു തൊണ്ട് വയ്ക്കും. ചിരട്ടയാണ് വെക്കുന്നത്. പക്ഷേ ഇപ്പം ചിരട്ടകളെല്ലാം ഇന്നിവിടെ ഒളിച്ച് കളിയാണ്. അതുകൊണ്ട് നമ്മൾ തൊണ്ടിട്ടിട്ട് ഇതുപോലെ കൊച്ചു വിറവിൻ്റെ ഞുറുക്കുകൾ ഇട്ട് കൊടുക്കണേ. വാരി കൂട്ടി ഇട്ട് കൊടുക്കണം.
ടർപ്പൺ ഇത് ഗിരീഷനെ ഭീഷണിപ്പെടുത്തിയിട്ട് ഞാൻ കൊണ്ടുവരിക്കുന്നതാണ്. എനിക്ക് തീ കത്തിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. കൊണ്ട് തന്നില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് വേവിപ്പിക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ മഹാരാജാവ് കൊണ്ടുതരുന്നതാണ് ഈ ടർപ്പൻ. പക്ഷേ ഈ ടർപ്പൻ കത്തിപ്പിക്കുമ്പോൾ സൂക്ഷിക്കണം, ഡപ്പോന്ന് കേൾക്കും. ദൂരോട്ട് നിന്നിട്ട് വേണം തീയിട്ട് കൊടുക്കാൻ. ദൂരോട്ട് നിന്ന് തീ ഞാൻ ഇങ്ങനെ പേപ്പറിൽ കത്തിക്കുവേ. കണ്ട, പേപ്പർ ഇങ്ങനെ തീ കത്തിച്ചിട്ട് ഞാൻ ദൂരോട്ടിങ്ങനെ നിന്നിട്ട് ഞാൻ ദാ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ടപ്പോന്നൊരു ശബ്ദം കേൾക്കാം. അത് തീ പിടിച്ചില്ല, പിടിക്കുമ്പോൾ ഇപ്പൊ കേൾക്കാമേ. കേട്ടാ, ഇതാണ് ഡബ്ബു എന്നുള്ള ശബ്ദം. ഇനി നമ്മുടെ പൊരിച്ച മീൻ ഇത്തിരി അതിൻ്റെ സ്മെല്ലൊന്ന് പോകാമേ. എന്നിട്ട് നമ്മുടെ പൊരിച്ച മീൻ ഫസ്റ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതാ തീ കത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല. ഇതിൽ നമ്മൾ വിറവ് ഒഴിച്ചു കൊടുത്തേ പറ്റൂ. അപ്പം നമ്മുടെ വിറവെടുക്കുക, ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഒരു ചെറിയ വിറവൂടെ വെച്ച് കൊടുക്കാം. പൊരിച്ച മീൻ ഇത് തീ കൂടുതലാണ്, പക്ഷേ തീ കത്തി വരണം, ഇല്ലെങ്കിൽ ഇത് അണഞ്ഞു പോവും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു വിറവൂടി വെച്ച് കൊടുക്കാം. കാരണം നമുക്ക് വിഴുക്ക് വെക്കാണ്ട് പിന്നെ നമുക്ക് ഇതിലാണ് ഇനി മീൻകറിക്കുട്ടനെയും വേവിച്ചെടുക്കേണ്ടത്. അപ്പൊ അവിടെ കിടന്ന് വേവട്ടെ, നമുക്ക് പോയി മീൻ കണ്ടിക്കാം. കാര്യം പറഞ്ഞുതരാം. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കുന്നതാണ്, ഞാൻ ചോറ് വെച്ചോണ്ടിരിക്കുന്ന സമയത്തൊക്കെ ചോദിക്കും, ഓ ചോറ് വേവാൻ 2-3 മണിക്കൂർ വേണ്ടേ, അടുപ്പിൽ വേവിച്ചെടുക്കുന്ന ഭയങ്കര പാടല്ലേ എന്ന്, തീ കത്തിച്ചെടുക്കാൻ തന്നെ ഭയങ്കര പാടല്ലേ എന്ന്. അപ്പൊ എൻ്റെ ആ സുഹൃത്തിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണോ ഈ വീഡിയോ. കണ്ടോ തീ കത്തിച്ചെടുത്തത്. അപ്പൊ പെട്ടെന്ന് നമ്മൾ തീ കത്തിച്ചെടുക്കുന്ന ഐഡിയ ഇതാണ്. ഇത് സ്ഥിരം ചെയ്യുന്നവർക്ക് ഒരു പാടുമില്ല, ഗ്യാസിൽ തന്നെ വേവിക്കുന്നവർക്കാണ് ഇതൊരു പാടായിട്ട് തോന്നുന്നത്. അപ്പൊ എൻ്റെ സുഹൃത്ത് കേൾക്കാൻ വേണ്ടി പറയുവാണ്. കണ്ടോ, അപ്പൊ തീ കത്തി വന്നിട്ടുണ്ട്. വിറവെടുപ്പിൽ തീ കത്തുന്ന കാണാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാ വിറവെടുപ്പിൽ തീ കത്തുന്ന നന്നായിട്ട് കണ്ടോളൂ. ഇനി ഞാൻ പോയി മീൻ കണ്ടിച്ച് കൈ വൃത്തിയാക്കി അരപ്പൊക്കെ റെഡിയാക്കി വരട്ടെ.
ഇനി അതൊക്കെ അവിടെ ഇരുന്ന് വേവുന്ന സമയത്ത് നമുക്ക് തേങ്ങ തിരുവിയെടുക്കാം. മീൻ കറിക്ക് അരയ്ക്കണമല്ലോ.
ഗ്യാസിനെ പോലെ ഫ്ലെയിം കൂട്ടാനും കുറയ്ക്കാനും മീഡിയം സൈസ് ആക്കാനും ഒന്നും പറ്റാത്തത് കൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും. കാരണം മീനൊക്കെ പൊരിക്കാൻ ഒരിത്തിരി, അയ്യോ മീൻ പൊരിക്കാൻ ഒരിത്തിരി തീ മതിയല്ലേ. പക്ഷെ ഇവിടെ തീ കൂടിപ്പോയി. പക്ഷെ ഈ തീ ഞാനെടുത്ത് മാറ്റിയാ എന്ത് പറ്റുമെന്നറിയോ, തീ അണഞ്ഞു പോവും. കാരണം കത്തി വന്നതിന് ശേഷമേ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റൂ. ഇപ്പൊ ഇത്തിരി കുറച്ചിട്ടുണ്ട്. എന്നാലും നമ്മളിട്ട കുഞ്ഞു കുഞ്ഞ് വിറവിന്റെ പൊടിയുണ്ടല്ലോ, അത് കിടന്ന് കത്തുന്നുണ്ട്.
ഒരിമ്മിണി കരിഞ്ഞുപോയി. കരിഞ്ഞത് നമുക്ക് കഴിക്കാമല്ലേ, സാരമില്ല. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ? അങ്ങനെ വിചാരിക്കാൻ മാത്രമേ പറ്റൂ. എങ്ങനെയെങ്കിലും വേവിച്ചെടുക്കണം. ആ ഒരു ഒറ്റ ചിന്ത. തേങ്ങ തെളിഞ്ഞിട്ടില്ല, നമുക്ക് ഇതുകൂടി ഉടച്ചെടുക്കാം. അയ്യോ, തീ മാറ്റിയപ്പോൾ തീ അണഞ്ഞുപോയി. ഇനി അത് വീണ്ടും ഈ വിറവിൽ കത്തി വരണം. ബീട്രൂട്ട് കൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. ഈ സമയത്ത് നമുക്ക് മീൻകറി ഇനി അരയ്ക്കാം.
തേങ്ങ അരച്ചൊരു സാധാ കറിയാണേ. ഇന്നലെ അയലക്കുട്ടി കിട്ടിയോണ്ട് ഇന്നും കൂടെ അയലക്കുട്ടി കിട്ടിയപ്പം എന്തോ അത്ര തൃപ്തിയായിട്ടില്ല. അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റിലൊന്നും വെക്കാൻ ഒരു തോന്നൊക്കെ ഇല്ല. സാധാ ഒരു തേങ്ങ അരച്ച് മുളകും മല്ലിയും മഞ്ഞപ്പൊടിയും എല്ലാം കൂടിയൊക്കെ ഇട്ടിട്ട് ശരി ശരി പിടിയുന്നൊരു കറി.
മഞ്ഞപ്പൊടിയുടെ ടിന്ന് ഞാൻ കഴുകാൻ വെച്ചേക്കുന്നു, അത് ഉണങ്ങിയിട്ട് നമുക്കത് തട്ടിയിടാം.
അപ്പം ദാ ഈ മഞ്ഞൾ കവറിൽ നിന്ന് അതുപോലെയാണ് ഞാൻ ഇടുന്നത്. മഞ്ഞളിൻ്റെ ടിന്ന് ഞാൻ തേച്ച് കഴുകി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഉണങ്ങി കിട്ടണം. എന്നിട്ട് നമുക്ക് ഈ മഞ്ഞപ്പൊടി അതിലോട്ട് തട്ടിക്കൊടുക്കാം.
നമ്മുടെ പുളി ഒരിക്കലും മറക്കരുത്. പുളി മറന്നാല് കറി തിളച്ച് തൂവി പോവും.
അതുവരെ ഈ കവറിലിരിക്കട്ടെ. വീഡിയോ പിടിച്ചതിന് ശേഷം ഇങ്ങനെ സൗണ്ട് എടുക്കുന്ന ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ ഞാനിങ്ങനെ അടുക്കളയിൽ നിന്ന് വേവിക്കുമ്പോൾ കൂടെ സൗണ്ടങ്ങ് കൊടുക്കും. ഇത്തിരി അവിടെ ഇവിടെയുള്ള ശബ്ദമൊക്കെ കേൾക്കും, പക്ഷെ നിങ്ങളൊന്നങ്ങ് ക്ഷമിച്ചിട്ട് പ്ലീസ്.
ഇന്നലെ കറി വെച്ച ചട്ടിയിൽ ഇന്നും കറി വെച്ച ഒരു രുചിയും കാണൂലെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇന്നലെ കറി വെച്ച ചട്ടിയാണേ, അതുകൊണ്ട് ഞാൻ ഇന്ന് എടുത്തില്ല. അതിൽ കറി കലക്കി വെച്ച്, പക്ഷെ അത് ഗ്യാസിൽ വെക്കുന്ന പാത്രമാണ്. ഞാൻ അടുപ്പിൽ വെക്കുന്ന സമയത്താണ് ഓർത്തത് അതിൽ വെച്ചാൽ ശരിയാകില്ലല്ലോ എന്ന്. അപ്പൊ പിന്നെ നമുക്ക് ഇത് തന്നെ തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തേ പറ്റൂ. ഇനി നമുക്ക് ഈ കറി ഈ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരിത്തിരി കഴുകിയും കൂടെ ഒഴിക്കണം, അല്ലെങ്കിൽ അരപ്പതി തന്നെ ഇരിക്കും. ഇനി ഇത് അടുപ്പി വെച്ചെടുക്കാം. വയോ വയോ വയോ. ബീട്രൂട്ട് തോരൻ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഭാഗ്യം കരിഞ്ഞില്ല. കാരണം തീ കണ്ടോ, ഞാൻ പിന്നെ ഇട്ട് കൊടുത്തില്ല. ഇട്ട് കൊടുത്താൽ ഇത് കരിഞ്ഞു പോകും. ഇതിൽ ഉപ്പിട്ടാ ഇല്ലേന്ന് എനിക്കൊരു സംശയമുണ്ട്. കൂട്ടി നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം.
നമ്മുടെ ബീറ്റ്റൂട്ട് ഇതാ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മീൻകറിയുടെ ചട്ടി വെച്ച് കൊടുക്കാം. ഇതിന് നല്ല തീ ആവശ്യമാണ്. നമുക്കിനി ഊതലേ ശരണം. ആ കത്തി കണ്ട, ഒത്തിരി ഒന്ന് തട്ടി ഒന്ന് നീക്കി കൊടുത്തപ്പോഴത്തേക്ക് കത്തി. കാരണം നല്ല തീയിലായിരുന്നല്ലോ സംഭവം നമ്മുടെ. അപ്പൊ നമ്മുടെ ചക്കരയ്ക്ക് അറിയാം തീ എരിയണമെന്ന്. അപ്പൊ വിറവുകുട്ടൻ നമ്മുടെ ആളാണ്, നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. കണ്ട, ഒന്ന് ഊതി കൊടുക്കുക പോലും വേണ്ടി വന്നില്ല. ഇനി നമുക്ക് ഓടിപ്പോയി മീൻ കണ്ടിച്ചേരി എടുത്തോണ്ട് വരാം. ഇട്ടിട്ട് പോവാം, അല്ലെങ്കിൽ വീണ്ടും ഇതിലും ഇടാൻ മറന്നു പോകും. കൂടി കറിയിലിട്ടാൽ കൊള്ളത്തില്ല. അതുകൊണ്ട് രണ്ട് മീനെടുത്ത് അരപ്പ് പുരട്ടി ഇത് നമുക്ക് രാത്രി പൊരിക്കാം. ഇനി നമ്മൾ അപ്പക്കുട്ടൻ നട്ട് വളർത്തിയ റബ്ബർ തോട്ടം കാപറിക്കാൻ ചെന്നപ്പോൾ പറയൂല. അതേപോലെ റീജുക്കുട്ടി നട്ട് വളർത്തിയ നമ്മുടെ കറിവേപ്പില, അത് നമ്മൾ കറിവേപ്പില പിച്ചാൻ വന്നിട്ടുണ്ട്. കറിവേപ്പില പിച്ചെടുക്കാം. കറിവേപ്പില പിച്ചി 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 ഇത് നല്ല കിളുന്തായിപ്പോയി. പക്ഷെ മേലെ നിന്ന് പിച്ചണമെങ്കിൽ കുറേ ചായ്ക്കണം. സാരമില്ല, നമുക്ക് തൽക്കാലം ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ കറിക്കൂട്ടം വെട്ടി തിളച്ചൊന്ന് നോക്കട്ടെ. എൻ്റെ പൊന്നോ, വെട്ടി തിളച്ച് കുറേ സമയം കൊണ്ട് മീൻ കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് വിളിക്കുന്നു. എന്നാൽ പിന്നെ നമുക്ക് മീൻ വാരി ഇട്ട് കൊടുക്കാം. തിളച്ച് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ട്. തീ നല്ല കളകളായി എരിയുന്നു. ഇനി നമ്മൾ രക്ഷപ്പെട്ടു. ഇനി തവി എടുത്തിട്ട് നമുക്ക് ഡിങ് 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 ഇളക്കണം. നമ്മൾ കൊണ്ടുവന്ന കറിവേപ്പില ഇട്ട് കൊടുത്തില്ല. ഇനി നമുക്ക് കറിവേപ്പില ഇതിൽ വാരിക്കോരി തട്ടാം. മിതുക്കുട്ടി പറയണ പോലെ കറിവേപ്പില കണ്ടാൽ എനിക്ക് അഹങ്കാരമാണ്. വാരിക്കോരി ഞാൻ തട്ടും. ഇനി വാരിക്കോരി മൊത്തം മൊത്തം തട്ടും. ഞാനേ ഇത്ര സമയം ഇവിടെ ലൈറ്റ് ഇടാൻ മറന്നുപോയി. ഇപ്പൊ ലൈറ്റ് ഇട്ടപ്പോ കണ്ട ഒരു പ്രത്യേക വെട്ടം അതെന്റെ മുഖത്ത് അടിക്കണുണ്ടല്ലേ. വാരിക്കോരി കറിവേപ്പില തട്ടിയിട്ടുണ്ട്.
ഇനി അടച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അവിടെ കിടന്ന് വെന്തോളും. ഇന്നത്തെ ഒരുവിധം വേവെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തൂത്ത് വൃത്തിയാക്കണം, പാത്രങ്ങൾ തേച്ച് തീർക്കണം. വായോ. പക്ഷെ ഇന്ന് ഈ ചട്ടിയിൽ ഇതുപോലെ അടുപ്പിൽ വേവിച്ചുകൊണ്ട് ഇന്നത്തെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. തിരിക്കട്ടെ. നാരങ്ങ. ഈ നാരങ്ങയുടെ ഒരു ഗ്ലാസ് വെള്ളം ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് കുടിക്കുകയാണെങ്കിൽ ഭയങ്കര ഗുണമെന്നാണ് പറയുന്നത്. ഭയങ്കര ഗുണമെന്ന് പറയൊക്കെ മാത്രമല്ല കേട്ടോ, സംഭവം ഉള്ളതാണ്. നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്കും അങ്ങനെ സംഭവങ്ങൾ കുറേ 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 ഉണ്ട്. നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ ശരീരം, നമ്മുടെ സ്കിന്നുണ്ടല്ലേ, നല്ല ഗ്ലോ ആവുമെന്നാണ് പറയണത്. ചുമ്മാ അല്ല, സംഭവം കറക്റ്റാണേ. ഞാൻ എന്തായാലും ജോലിയൊക്കെ ഒതുങ്ങുമ്പോൾ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കും. എന്നും കുടിക്കും കേട്ടോ. ഇവിടെ നാരങ്ങ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുടിച്ചിരിക്കും. അപ്പോൾ അത് വെള്ളം കുടിച്ചോളാൻ വയ്യാതാകുമ്പോൾ കുടിക്കുന്നതാണ്, അല്ലാതെ ശരീരം തിളങ്ങാനല്ല. തിളങ്ങുന്നെങ്കിൽ പിന്നെ തിളങ്ങിക്കോട്ടെ. ഇത് ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് കുടിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ദാഹത്തിനൊക്കെ നല്ലതാണ്. ക്ഷീണമൊക്കെ പെട്ടെന്ന് മാറും കേട്ടാ. പോരെങ്കിൽ ഇപ്പം നല്ല ചൂടുണ്ട്. കുറേ ദിവസം ഭയങ്കര മഴയായിരുന്നു, ഇപ്പം 2 ദിവസം കൊണ്ട് നല്ല ചൂടായി. ഈ പഞ്ചാര വാരി തട്ടുന്ന കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞാൻ മാത്രമേ ഇത് കുടിക്കൂ. പിന്നെ നമ്മുടെ മിതുക്കുട്ടി ഇവിടെ ഉണ്ട്. മിതുക്കുട്ടി ചിലപ്പോൾ കുടിക്കും, അവൾക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ വെള്ളം ഞാൻ ഒരു ഗ്ലാസ് അല്ല, 2-3 ഗ്ലാസ് ഒക്കെ കുടിക്കും. ഇപ്പൊ 2-3 ഗ്ലാസ് വെള്ളം തട്ടുന്ന കണ്ടില്ലേ. പിന്നെ ഇത് ഉപ്പ് ഞാൻ എന്തായാലും ഇടും. എനിക്ക് ഈ നാരങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. നാരങ്ങയിൽ ഉപ്പും പഞ്ചസാരയും കൂടെ ഇട്ട് കുടിക്കാൻ. അത് ഹെൽത്തി ആയതുകൊണ്ട് മാത്രമല്ല കേട്ടോ, എനിക്ക് മുമ്പേ ഇത് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ നല്ല ടേസ്റ്റാണ്. ഇതിൽ ഉപ്പും പഞ്ചസാരയും എല്ലാം കൂടി ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് കലക്കണം. ഇനി നമ്മുടെ മിതുക്കുട്ടിയെ വിളിക്കട്ടെ. മിതു, മിതു, നാരങ്ങ വെള്ളം വേണോ? മിതു വേണ്ടാന്ന്. പക്ഷെ ഇത്തിരി കഴിയുമ്പോൾ ഞാൻ നിർബന്ധിക്കും, അപ്പോൾ അവൾ കുടിക്കും കേട്ടാ. അതുകൊണ്ട് അവ കൂടിയാണ് ഞാനിത് കലക്കുന്നത്. തോനെ പഞ്ചസാര ഇടുന്ന എന്തെന്നറിയോ? ആ സൂപ്പർ. തോനെ പഞ്ചസാര ഇടുന്ന എന്തെന്നോ, ഇപ്പൊ ഇങ്ങനെ കലക്കുമ്പോ കുറച്ചല്ലേ പഞ്ചസാര കലങ്ങൂ, അപ്പോഴേ ഞാൻ കുടിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് മിതുക്കുട്ടിക്ക് കൊടുക്കണം. അപ്പം ബാക്കി കിടക്കുന്ന പഞ്ചാരയും കൂടി കലങ്ങും. അല്ലെങ്കിൽ എനിക്ക് മധുരം കൂടുതൽ വേണം. ഇനി നമുക്ക് കുടിക്കാം. ഗ്ലാസ് എടുക്കട്ടെ. പിന്നെ ഈ നാരങ്ങ മാത്രമല്ല, ഓറഞ്ചിന്റെ ജ്യൂസും ഇതേപോലെ എല്ലാ ഗുണവും ഉള്ളതാണ്. ഇങ്ങനെയും കൂടി ആക്കണം, അപ്പോഴാണ് അതിന്റെ കറക്റ്റ് രുചിയങ്ങ് കിട്ടുന്നത്. ഞാൻ ഇവിടെ ഇങ്ങനത്തെ ശബ്ദം ഉണ്ടാക്കുന്നതിന് ഗിരീഷനുണ്ടെങ്കിൽ എന്നെ വഴക്ക് പറയും. ആളിവിടെ ഇല്ല, ജോലിക്ക് പോയിരിക്കുന്ന. തീർന്നില്ല, ഞാൻ ഇനിയും കുടിക്കും. പിന്നെ നാരങ്ങയ്ക്കും ഓറഞ്ചിനും മാത്രമേ ഗുണമുള്ളൂ, ബാക്കി ഫ്രൂട്ട്സിനൊക്കെ ഇല്ലേ എന്ന് ചോദിച്ചാലും ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നാരങ്ങയ്ക്കും ഓറഞ്ചിനും ആണ് കേട്ടോ സംഭവം. അതാണ് കറക്റ്റ്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, അപ്പം മനസ്സിലാവും. അയ്യോ ചുമ. ഈ നാരങ്ങയുടെയും ഓറഞ്ചിന്റെയും ഗുണം അറിയുന്നതിന് മുമ്പേ തന്നെ എനിക്ക് ഈ രണ്ടെണ്ണവും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളം കൂടുതൽ കുടിക്കുന്നത്. പിന്നെ ആരോഗ്യത്തിന് നല്ലത്. അപ്പം നമ്മുടെ മീൻകറി അവിടെ റെഡി ആയിട്ടുണ്ട്, നോക്കാം.
എൻ്റെ പൊന്നോ, നല്ല സൂപ്പറായിട്ട് പറ്റി. ഇനി നമ്മൾ ഈ വിറവ് മാറ്റുന്നതൊരു ജോലിയാണ്. വിറവ് മാറ്റുന്ന ജോലിയല്ല, സംഭവം ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കാര്യം എന്തെന്നോ, നമ്മളിത്തിരി പാടുപെട്ടാണ് ഇത് കത്തിച്ചെടുക്കുന്നത്. വലിയ പാടില്ലെങ്കിലും അടുപ്പ് കത്തിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു ചെറിയ പണിപ്പെട്ട കാര്യമല്ലേ. പിന്നെ അതാ ഇങ്ങനെ അണയ്ക്കുന്നത് ഭയങ്കര ഒരു വിഷമമാണ്. ഇനി നമുക്ക് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം അത് ഈ വിറവിലോട്ട്. പിന്നെ ആ കനലിൽ കിടന്ന് ബാക്കിയും കൂടി അങ്ങ് കൊടുക്കാമേ. അടുത്തുകൊണ്ട് കൊടുത്താൽ നമ്മളിപ്പോൾ കുടിക്കുന്ന കണ്ടോണേ.
മിതു, എന്നാ വെള്ളം കുടിക്ക്. ആ കുടി. നിന്റെ മുഖമൊന്നും കാണുന്നില്ല.
ഇത് കാണാം.
ആ ഗ്ലാസ്സിന് തന്ന് സാധനം വരുന്നു. മിതു കുട്ടിക്ക് കൊടുത്ത ഗ്ലാസ് ഉണ്ടല്ലേ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ അവൾ ഇരിക്കുന്നിടത്ത് കൊണ്ട് കൊടുത്തേന്നല്ലേ. പാവം, എന്തെന്നറിയോ, അവക്കാകെ ഒരൊറ്റ ദിവസമാണ് ഞായറാഴ്ച അവധി കിട്ടുന്ന. പിന്നെ ചില സെക്കൻഡ് സാറ്റർഡേ ആണ് ഇന്ന് ശനിയാഴ്ച അവധി കിട്ടുന്നതേ. പിന്നെ നാലാം ശനിയാഴ്ച അവധിയാണെന്ന് തോന്നുന്നു. അപ്പൊ എല്ലാ ശനിയും അവധിയില്ല, ആകെപ്പാടെ ഒരു ഞായറാഴ്ച അവധിയുള്ളൂ. പിന്നെ വല്ലപ്പോഴുള്ള ശനിയാഴ്ച അവധിയുള്ളൂ. അപ്പോൾ ആകെ ഒരു ദിവസമൊക്കെ അല്ലേ ഒരാഴ്ച വീട്ടിൽ നിൽക്കുന്നത്. പിന്നെ അവർക്ക് രാവിലെ ചോറും കാപ്പിയൊക്കെ കൊടുത്ത് വിട്ടാൽ രാത്രി അവർ വരുന്നത് വരെ അവരെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ആഴ്ചയിൽ ഒരു ദിവസം ഒരിക്കും ഇങ്ങനെയൊക്കെ കൊടുക്കാനായിട്ട് എനിക്കൊരവസരം കിട്ടുന്നത് അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. അല്ലാതെ അവളിവിടെ വന്ന് കുടിക്കാത്തല്ല. ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും കുറെ കഴിയുമ്പോൾ ഞാൻ ഇവിടെ വെച്ചിരുന്നിട്ട് അവിടെ ചെന്ന് പോയെടുത്ത് കുടിയടി എന്നിങ്ങനെ ദേഷിക്കുകയാണെങ്കിൽ കൊച്ചെടുത്ത് കുടിക്കും.
അടുക്കളയിൽ നിന്ന് നമ്മൾ പോകുന്നു. അടുക്കളയ്ക്ക് വിടാ വിടാ വിടാ. അപ്പൊ എല്ലാം കണ്ടു കഴിഞ്ഞില്ലേ? ഉച്ചവരെയുള്ള എല്ലാം ആയിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് നമുക്ക് ഈ വൈകിട്ട് ഈ അടുക്കളയിലോട്ട് വന്നാൽ മതി. പിന്നെ ഇടയ്ക്ക് കഴിക്കാൻ വരണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഹൈപ്പിലൊന്ന് ടച്ച് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്നെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, എൻ്റെ ഫാമിലി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കാൻ ഒട്ടും മറക്കല്ലേ. Okay, bye, see you. നമുക്ക് ഗ്യാസ് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓ, സന്തോഷമായി. വൈകിട്ട് ചായ ഇടാൻ ഇനിയും അടുപ്പ് കത്തിക്കണമല്ലോ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ദാ ഗ്യാസ് കൊണ്ടുവന്ന്. മിതുക്കുട്ടി ദാ ചോറ് കഴിക്കാണ്. മിതുക്കുട്ടിക്ക് ഇഷ്ടമായി. ഞാൻ അവിടെ ഇത്തിരി ഞാൻ അവിടെ ഉണ്ട്. എന്നാ പിന്നെ വേണ്ട. എനിക്കിന്ന് ചോറിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഉണ്ട്. എന്താണെന്ന് അറിയാമോ? ഇതൊന്നും അല്ല കേട്ടാ. ദാ കൊണ്ടാട്ടം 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 മുളക്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മലക്കറിക്കട കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒരു പാക്കറ്റ് മേടിച്ചതാണേ. ചോറ് ആ മീൻകറി ഇങ്ങനെ ഞാൻ അവിടെ ഇട്ട് ആ ചോറിങ്ങനെ കഴിക്കണേ. എന്നിട്ട് ഈ കൊണ്ടാട്ടം മുളക് കടിക്കണം.
ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അടിപൊളി. നല്ല എരിവുണ്ട്, ഭയങ്കര ഉപ്പുമുണ്ട്. റോഡെ വണ്ടി പോയ ശബ്ദമാണേ. നല്ല എരിവുണ്ട്, നല്ല ഉപ്പുമുണ്ട്.